ഉച്ച തിരിഞ്ഞ് മീൻകാരൻ വന്നപ്പോൾ മീൻ വാങ്ങി വരാമെന്ന് പറഞ്ഞ് പോയതാട്ടാ ഏട്ടൻ. വരുമ്പോൾ നല്ല ചിരിച്ച് മാക്കി വരുന്നുണ്ട്. അപ്പോഴേ എനിക്ക് തോന്നി എനിക്കെന്തോ പണിയാന്ന്. വേറെ ഒന്നുമല്ല ഏട്ടാ, കൊഴുവയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. വൈകുന്നേരം കൊഴുവ വാങ്ങി വന്നാൽ നന്നാക്കി പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ രാത്രിയാവും. അത് കാരണം തന്നെ ഞാൻ ദേഷ്യപ്പെടാറുണ്ട്. അതാണ് ഈ വളിഞ്ഞ ചിരിയുടെ പിന്നിലെ രഹസ്യം. കൊഴുവ പേടിച്ചതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാനും നിന്നെ മീൻ നന്നാക്കാൻ സഹായിക്കാൻ കേട്ടാ. പക്ഷെ അത് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നത്. കാരണം നന്നാക്കണ നേരമാകുമ്പോഴത്തേക്കും എന്തെങ്കിലും പണിയായിട്ട് പോയിട്ടുണ്ടാവും. പക്ഷേ നേരം ഉണ്ടെങ്കിൽ സഹായിക്കുകയൊക്കെ ചെയ്യൂട്ടാ. ഇന്ന് ദേ നന്നാക്കണ നേരമായപ്പോഴത്തേക്കും പശുവിന് പുല്ലരിയാണ് നേരെ. അപ്പോൾ പിന്നെ ഏട്ടൻ അതിന് പോയി. വൈകുന്നേരം കൊണ്ടുവരുന്ന മീനായി കൊണ്ട് തന്നെ നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ചെമ്മീൻ കിട്ടി. അപ്പോൾ അത് കുഞ്ഞുവിന് കാണിച്ചു കൊടുത്ത് കുഞ്ഞു ആദ്യം തന്നെ ബുക്ക് ചെയ്തു, അമ്മ എനിക്ക് തന്നോളൂട്ടാന്ന് പറഞ്ഞിട്ട്. അവസാനം ഞാൻ തന്നെ കഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് നന്നാക്കി. അടുക്കളയിൽ നിന്നിട്ടാട്ടാ നന്നാക്കിയത്. പുറത്തൊന്നും പോയിരുന്ന് നന്നാക്കാൻ പറ്റില്ല. കൊതുകൾ നമ്മളവിടെ എടുത്തോണ്ട് പോകും. അത്രയധികം കൊതുകളാണ് ഈ സമയത്തൊക്കെ ഉണ്ടാവുക. ഇത്രയ്ക്ക് കൊതുകളുടെ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. മഴയൊക്കെ കാരണം തോന്നുന്നുണ്ട്. ഇപ്പോൾ സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞാൽ ഭയങ്കര കൊതുകുകളാണ്. അങ്ങനെ ഏട്ടൻ പുല്ലരിഞ്ഞ് വന്നിട്ടും എൻ്റെ മീൻ നന്നാക്കലൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറേ കഴിഞ്ഞപ്പോൾ ഒരുവിധം മീനൊക്കെ നന്നാക്കി എടുത്തു. നന്നാക്കലൊക്കെ കഴിഞ്ഞ് മീനൊക്കെ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായി കഴുകിയെടുത്തു. കൊഴുവോടെ മേടിച്ച് കഴിഞ്ഞാൽ മക്കൾ പറയും, അമ്മ അധികം കൂട്ടാനൊന്നും വെക്കണ്ട കേട്ടാ, കൂടുതൽ വറുത്താൽ മതിയെന്ന്. കൊഴുവ വറുത്ത് കഴിക്കാനായിട്ട് നല്ല രസമാണല്ലോ. അങ്ങനെ മീൻ നന്നാക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ സമയം 6 മണി കഴിഞ്ഞു. മീനങ്ങനെ ഞാൻ വറുക്കാനും വെക്കാനായിട്ടും രണ്ടാക്കിയിട്ട് മാറ്റി വെച്ചിട്ടാ. കൂടുതലും വറുക്കാൻ തന്നെ വെച്ചത്. വറുക്കാനാണെങ്കിൽ ആദ്യം തന്നെ മസാലയൊക്കെ പരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ചെറിയ മീനായ കാരണം കുറേശ്ശെ കുറേശ്ശെ വറുത്ത് വരുമ്പോൾ തന്നെ ഒരു നേരമാവും. ആദ്യം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഉപ്പിടാൻ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ പാത്രത്തിൽ കഴിഞ്ഞു. അപ്പോൾ പിന്നെ അതിലേക്ക് ഉപ്പൊക്കെ നിറച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഇടാറുള്ളത് കുരുമുളക് പൊടി കേട്ടോ. കുരുമുളക് പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് ചെപ്പിൽ കഴിഞ്ഞു, കുറച്ചുള്ളൂ. അപ്പോൾ അത് മുഴുവൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അവിടെ മീൻ വറുക്കുമ്പോൾ ഞാൻ കുരുമുളക് പൊടിയും ചേർക്കാറുണ്ട്. അങ്ങനെ എല്ലാ പൊടികളും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി തന്നെ തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇനി മീൻ കറി വെക്കാനുള്ള അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് നാളികേരമൊക്കെ പൊളിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. പുറത്താണെങ്കിൽ ഇപ്പോൾ നല്ല ഇരുട്ടായി തുടങ്ങി. പിന്നെ നല്ല മഴക്കാരുണ്ട്. അങ്ങനെ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള നാളികേരമൊക്കെ എടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ അരപ്പ് അങ്ങനെ തന്നെ മീനിലേക്ക് ഒഴിച്ചു കൊടുത്തു. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പുളിയുടെ വെള്ളം കൂടി മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ട് ആവശ്യത്തിനായിട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും വേപ്പിലയും ഇഞ്ചിയും എല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ചു. ഇനി മീൻകറി നന്നായിട്ട് തിളച്ച് പാകമായിട്ട് വരട്ടെ. അതിനുശേഷം മീൻ വറുക്കാൻ വെക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് അവിടെ പടിക്കൽ നിന്നിട്ട് ഏട്ടൻ എന്തിനോ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇരുട്ടായി തുടങ്ങി. ഫ്രണ്ടിൽ ലൈറ്റ് ഇട്ടിട്ടില്ല. മക്കൾ രണ്ടുപേരും കൂടിയിട്ട് മുകളിൽ പോയിട്ട് എന്തോ കളിക്കാൻ പോയിരിക്കുകയാണ്. അച്ഛൻ അവിടെ വിളിക്കുന്നതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ പോയിട്ട് ഫ്രണ്ടിൽ ലൈറ്റൊക്കെ ഇട്ട് തിരിച്ചു വന്നു. മീൻ വറുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചു. ഇപ്പം മീൻ വറുത്ത് തുടങ്ങിയാൽ കുറച്ചും കൂടി കഴിയുമ്പോൾ കഴിയുള്ളൂ. ചെറിയ മീനല്ലേ, അപ്പോൾ പിന്നെ 2-3 ട്രിപ്പായിട്ട് തന്നെ വറുക്കേണ്ടി വരും. അങ്ങനെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതും ചൂടായപ്പോൾ അതിൽ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട്. അതിനുശേഷം അതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തു. മീൻ വറുത്ത് തുടങ്ങി ഇനി രണ്ടുപേരും താഴേക്ക് വന്നു തുടങ്ങും കേട്ടോ. ഇത് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ ഓരോന്നെടുത്ത് കൊണ്ടുപോയി തിന്നലാണ് പണി. നാളെ രാവിലെ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ഇനി അതൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ അതൊക്കെ അരച്ചിട്ട് പാത്രത്തിൽ മാവ് ഒഴിച്ച് മാറ്റി വെച്ചു. അപ്പോഴേക്കും മീൻകൂട്ട ഒരുവിധം വറ്റിയിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഉള്ളി മൂപ്പിച്ചിട്ട് കൂട്ടാനൊക്കെ കാച്ചി.
അങ്ങനെ മീൻകറിയുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി വറക്കാൻ മീൻ വെച്ചിട്ടുണ്ടായിരുന്നത് കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുണ്ടായിരുന്ന മീനും കൂടി വറക്കായിട്ട് കൊടുത്തു. ഇതുകൂടി കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാനായിട്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് എന്താ ഈ പണിയൊക്കെ കഴിഞ്ഞെന്ന് ചോദിച്ചു വന്നത്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള മീൻ നോക്കാനായിട്ട് ഏട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം കുളിക്കാൻ പോയി. ചോറുണ്ണാൻ നേരമായി. അങ്ങനെ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് ഓടിപ്പോന്നു. പുറത്താണെങ്കിൽ നല്ല മഴയും പോയിട്ടുണ്ട്. ചോറ് ചോദിച്ച് ബഹളം വെച്ച് തുടങ്ങി. അപ്പോൾ പിന്നെ വേഗം പോയിട്ട് ഇനി അവർക്ക് ചോറ് കൊടുക്കട്ടെ ഏട്ടാ.